മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന സിനിമയുടെ പ്രൊമോഷനു വേണ്ടി അഖിൽ മാരാർ, അഭിഷേക് ശ്രീകുമാർ ആൻഡ് സെറീന ഈ മൂന്നാൾക്കാർ BB ഹൗസിലേക്ക് എത്തി. അവർ മടങ്ങിപ്പോവുകയും ചെയ്തു. എന്നാൽ പോകുന്നതിന് മുൻപ് പഴയ ആ ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകളിലേക്ക് അഖിൽ മാരാർ മടങ്ങിപ്പോകുന്നുണ്ടായിരുന്നു. അതായത് എല്ലാ തന്ത്രങ്ങളും മെനയുന്നത്, എല്ലാ സങ്കടങ്ങളും പങ്കുവെക്കുന്നത്, സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് റിഫ്രഷ്മെന്റ് നേടിയിട്ട് മടങ്ങി വരുന്നത്, അതെല്ലാം അവിടുത്തെ സ്മോക്ക് റൂമിൽ വെച്ചായിരുന്നു. ഈ പ്രാവശ്യവും സിഗരറ്റ് വലിക്കുവാനുള്ള ഒരു കുടുസുമുറി അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്തെ കാഴ്ചകൾ നമ്മളെ കാണിച്ചിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതിനുള്ളിൽ അഖിൽ മാരാർ അല്പസമയം ചിലവിട്ടു. അതിനുള്ളിൽ കയറി അയാൾ സിഗരറ്റും വലിച്ചു. അഭിലാഷ്, ഒനില്, ആര്യൻ അങ്ങനെയുള്ള പല ആൾക്കാരും തനിക്കൊപ്പം ആ കുടുസുമുറിക്കകത്ത് കയറി. അവിടെ വെച്ച് താൻ വളരെ മഹത്തായ ഒരു ഉപദേശം വീട്ടുകാർക്ക് നൽകി. വളരെ മഹത്തായ ഒരു പാഠമായിരുന്നു. അത് ഓർത്തിരിക്കുവാനും പ്രാവർത്തികമാക്കുവാനും പറ്റുന്നവർ എത്ര പേരുണ്ട് എന്നുള്ളത് കണ്ടറിയണം. കാരണം അത്രമാത്രം മഹത്തായ ഒരു ഉപദേശമായിരുന്നു അത്. അഖിൽ മാരാർ പറഞ്ഞത് ഇങ്ങനെയാണ്: പ്രേക്ഷകരുമായി നിങ്ങൾക്ക് ഇമോഷണലി കണക്ട് ആകാൻ സാധിക്കണം. അതാണ് ഈ വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് നിങ്ങളെ ഒരു ജ്യേഷ്ഠനായിട്ടോ അനിയനായിട്ടോ മകനായിട്ടോ ഒക്കെ കാണുവാൻ കഴിയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജയം. അത്തരത്തിൽ ഇമോഷണലി പ്രേക്ഷകരുമായി കണക്ട് ആകാനുള്ള ഒരു ശ്രമം നടത്തണം. ഞാനതായിരുന്നു ഇവിടെ ചെയ്തത്. ഇതൊരു വീട് തന്നെയാണ്. ഇവിടെ നിൽക്കുന്ന നിങ്ങളെ കാണുമ്പോൾ അവർക്ക് അവരുടെ വീട്ടിലുള്ള ഒരു അംഗത്തെ പോലെ ഫീൽ ചെയ്യണം. അങ്ങനെ ഫീൽ ചെയ്യുവാൻ തുടങ്ങുമ്പോൾ മാത്രമേ അവർക്ക് നിങ്ങളെ സ്നേഹിക്കുവാൻ കഴിയുകയുള്ളൂ. അടിയും വഴക്കും എല്ലാം ഉണ്ടാകണം. പക്ഷേ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന രീതിയിൽ കൃത്യമായിട്ടുള്ളൊരു കാരണമുണ്ടാകണം. സേതുമാധവൻ കീരിക്കാടൻ ജോസിനെ അടിച്ചാൽ നമ്മൾ കൈയടിക്കും. പക്ഷേ സേതുമാധവൻ അച്ഛനെ അടിച്ചാലോ? ആക്ട് ഒന്ന് തന്നെയാണ്, രണ്ടാൾക്കാരെയും അടിക്കുക തന്നെയാണ്. പക്ഷേ അച്ഛനെ എന്തിനടിച്ചു എന്നുള്ളൊരു ചോദ്യമാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അതിനൊരവസരം ഇവിടെ ഉണ്ടാക്കാതിരിക്കുവാൻ ശ്രമിക്കണം. ഇവിടെ നടക്കുന്ന ഓരോ വഴക്കുകൾക്കും കൃത്യമായി ഒരു കാരണമുണ്ട് എന്ന് പ്രേക്ഷകരെ ബോധ്യപ്പെടുത്തുവാൻ കഴിയണം. അതാണ് നിങ്ങളുടെ വിജയം. ചുരുക്കി പറഞ്ഞാൽ ഒരു വീട്ടിനകത്തുണ്ടാകുന്ന എല്ലാ ഇമോഷൻസും നിങ്ങൾക്കിവിടെ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയണം. അപ്പോൾ തന്നെ നിങ്ങൾ ഒരു മത്സരാർത്ഥിയാണ്. നിങ്ങളിവിടെ സർവൈവ് ചെയ്യാനും ശ്രമിക്കണം. നിങ്ങളുടെ ഇൻഡിവിജ്വൽ ഗെയിമിനെ ബൂസ്റ്റ് ചെയ്യുവാൻ വേണ്ടി എന്തൊക്കെ ചെയ്തെടുക്കാം എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. അതിന് നിങ്ങൾ നിങ്ങളല്ലാതെയാവുകയും വേണ്ട. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്രയും ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് നടത്തി നിങ്ങളെ ഈ ഷോയിലേക്ക് അവർ കൊണ്ടുവന്നിരിക്കുമ്പോൾ അവർ നിങ്ങളിൽ നിന്നും എക്സ്പെക്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷകരും നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിനനുസരിച്ച് നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ കഴിയണം. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നേക്കാൾ മികച്ചൊരു വിന്നർ ഓരോ സീസണുകളിലും ഉയർന്നു വരുമ്പോഴാണ് എനിക്ക് സന്തോഷമുണ്ടാകുന്നത്. അവരെ ഓർത്തിട്ടാണ് എൻ്റെ ഉള്ളത്തിലൊരു അഭിമാനം തോന്നുന്നത്. അത് എൻ്റെ വലിയൊരാഗ്രഹമാണ്. ഈ ഷോ ഗംഭീരമാകുമ്പോൾ, ജനങ്ങൾ ഇതേക്കുറിച്ച് നിരന്തരം സംസാരിക്കുമ്പോൾ എനിക്കും പറയുവാൻ കഴിയും, ഞാനും ബിഗ് ബോസിലെ ഒരു മത്സരാർത്ഥിയായിരുന്നു, ഞാൻ ബിഗ് ബോസ് വിന്നറായിരുന്നു എന്ന്. എന്നാൽ അതേസമയം തന്നെ ഇതൊരു ചുവരാണ്. ഈ ചുവര് കത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചിത്രം വരയ്ക്കുവാൻ കഴിയില്ല. എത്ര മഹത്വകരമായ ഉപദേശങ്ങളാണ് അഖിൽ മാരാർ ചുരുങ്ങിയ ഒരു മിനിറ്റിനുള്ളിൽ അവരുമായിട്ട് കൺവേ ചെയ്തത്. പക്ഷേ അത് എത്ര ആൾക്കാർക്ക് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞിട്ടുണ്ട്, എത്ര പേർക്ക് അത് മനസ്സിലാക്കിയെടുക്കുവാനുള്ള ആ ഒരു കഴകത്തുണ്ട്, എത്ര ആൾക്കാർ ഈ പറഞ്ഞത് അതിൻ്റെ തനിമയോടുകൂടി ആ വീട്ടിൽ വെളിപ്പെടുത്തും എന്നൊക്കെയുള്ളത് നമ്മളിനി കണ്ടറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
ബിബി ഹൗസിലേക്ക് വന്നിരിക്കുന്ന ആർക്കാണ് വിവരവും ബോധവും ഇല്ലാത്തത്? എല്ലാ ആൾക്കാർക്കും സാമാന്യ ബോധമുണ്ട്, ലോകപരിചയമുണ്ട്, ഈ പറയുന്നതൊക്കെ മനസ്സിലാക്കാൻ തക്കവണ്ണമുള്ള കഴിവുമുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ അവർക്ക് ആ ഒരു നിലവാരത്തിലേക്ക് ഉയരാൻ കഴിഞ്ഞിട്ടില്ല. അഖിൽ മാരാർ പറഞ്ഞ ഒരു വാക്ക് വീണ്ടും വീണ്ടും മനസ്സിനകത്തേക്ക് കയറി വരികയാണ്. പ്രേക്ഷകരുമായി ഇമോഷണലി ഒരു കണക്ഷൻ നിങ്ങൾക്കുണ്ടാക്കിയെടുക്കുവാൻ കഴിയണം. ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ആൾക്കാരും നിങ്ങളെ കാണുമ്പോൾ നിങ്ങളെ അവരുടെ അനിയനായിട്ടോ അല്ലെങ്കിൽ ജ്യേഷ്ഠനായിട്ടോ മകനായിട്ടോ മകളായിട്ടോ എപ്പോഴാണോ പരിഗണിക്കുന്നത് ആ സമയത്ത് നിങ്ങൾ വിജയിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അഖിൽ മാരാരുടെ ഏറ്റവും വലിയൊരു സവിശേഷത അത് തന്നെയായിരുന്നു. ബിഗ് ബോസിൽ നിലനിൽക്കുന്ന ഓരോ ദിവസങ്ങളിലും അദ്ദേഹം പ്രേക്ഷകരുടെ പൾസ് മനസ്സിലാക്കി കളിക്കുവാൻ ശ്രമിച്ചു. പ്രശ്നങ്ങൾ എത്രയോ അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും എല്ലാം തരണം ചെയ്യുവാൻ വേണ്ടി അയാൾ മാക്സിമം ഇമോഷൻ പുറത്തു കൊണ്ടുവന്ന് കളിച്ചുകൊണ്ടേയിരുന്നു. ഇതാണ് ഈ സീസണിൽ പല ആൾക്കാർക്കും ഇല്ലാത്തത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പല ആൾക്കാരെയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇമോഷണലി അങ്ങനെ ഒരു കണക്ഷൻ ആ വീട്ടിൽ നമുക്ക് ആരോടാണ് ഉണ്ടായിട്ടുള്ളത്? ഇത്രയും ദിവസങ്ങൾ പിന്നിട്ടു പ്രേക്ഷകർ ആവർത്തിച്ചു പറയുന്നൊരു കാര്യമുണ്ട്, ആ വീട്ടിൽ ഒരാളെയും നമുക്ക് ചേർത്ത് നിർത്തുവാൻ കൊള്ളാവുന്ന ഒരു വ്യക്തിയായി തോന്നിയിട്ടില്ല. എല്ലാവരും അലവലാദികളാണ്. നല്ലൊരു ഗെയിം കളിക്കുവാൻ ഒരാൾക്ക് പോലും അറിയില്ല. നമ്മുടെയൊക്കെ ഹൃദയത്തിനകത്ത് ഇടം പിടിക്കുവാൻ ഇതുവരെയും ആർക്കും കഴിഞ്ഞിട്ടില്ല. എന്താണതിന്റെ കാരണം? വന്നു കയറിയ സമയം മുതൽ അടിയും ബഹളവും മാത്രം. എന്താണ് അടിയുടെ പിൻപിലുള്ള കാരണം? അഖിൽ പറഞ്ഞതുപോലെ കാരണങ്ങളൊന്നുമില്ലാത്ത അടി. എവിടെയെങ്കിലും എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതിനകത്തേക്കങ്ങ് ചാടി വീഴുക, കണ്ടന്റ് ഉണ്ടാക്കുക എന്നുള്ളതിനപ്പുറത്ത് മറ്റൊരു പ്രത്യേകതയുമില്ല. വാലിഡായിട്ടുള്ള ഒരു റീസണുമില്ലാതെ ആ വീട്ടിൽ നിരന്തരമായി അടിയും ബഹളവും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടി നടക്കുന്നു. അക്ബറിന്റെയും അപ്പാനിയുടെയും ഒക്കെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്തു വള്ളി കണ്ടാലും കയറി പിടിച്ചോണം, ഒരെണ്ണത്തെ പോലും വിടരുത്, എല്ലാത്തിനെയും ഊടുപാടെ അടിച്ചോണം. ഇതിനകത്ത് ന്യായവും നീതിയും ഒന്നും അവർക്ക് പ്രശ്നമല്ല. അതുകൊണ്ട് തന്നെയാണ് വലിയൊരു കൂട്ടം ആൾക്കാർ ഇവർക്കെതിരായിട്ട് സംസാരിക്കുന്നത്, വലിയൊരു കൂട്ടം ആൾക്കാർ ഇവരെ വെറുപ്പാണ് എന്ന് പറയുന്നത്. ഇതൊക്കെ മാറ്റിയെടുക്കുവാൻ വേണ്ടിയുള്ള ഒരു ടിപ്പാണ് ഇപ്പോൾ അഖിൽ മാരാർ കൊടുത്തിട്ട് പോയിരിക്കുന്നത്. ഇത് എത്ര ആൾക്കാർക്ക് മനസ്സിലാകുമോ, എത്ര പേരിത് കൃത്യമായിട്ട് ആ വീട്ടിൽ ആപ്ലിക്കബിൾ ആക്കുമോ എന്നൊക്കെയുള്ളത് നമുക്ക് കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. ഒരുപക്ഷെ ഈ സീസൺ ആദ്യമായിട്ട് കണ്ടു തുടങ്ങുന്ന ആൾക്കാരുണ്ടാവും, ഇവരെ ഒന്നും അധികം അറിയാത്ത ആൾക്കാരുണ്ടാകും. ഈ സീസൺ കണ്ടിടത്തോളം നിങ്ങൾക്ക് ഇവിടെയുള്ള മത്സരാർത്ഥികളുടെ നിലവാരം എന്താണെന്ന് വ്യക്തമായി മനസ്സിലായിട്ടുമുണ്ടാവും. മുൻപുള്ള ഷോകൾ കണ്ടിട്ടില്ലാത്തത് കൊണ്ട് കാര്യമായിട്ട് അതിനെ അവലോകനം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യവും ഉണ്ടാവും. എന്നാൽ നിങ്ങൾ അഖിൽ മാരാർ സീസൺ 5 എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ഏഷ്യാനെറ്റിന്റെ ചെറിയ ചെറിയ ക്ലിപ്പുകൾ ധാരാളം ലഭിക്കും. അതേലെ മിനിമം ഒരു 5 എണ്ണം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും എന്തായിരുന്നു ആ സീസണിന്റെ പ്രത്യേകത, ആ സീസണിലെ മത്സരാർത്ഥികൾ എങ്ങനെയായിരുന്നു ഗെയിം കളിച്ചത്, ഓരോരോ പ്രശ്നങ്ങളും പൊട്ടിപ്പുറപ്പെടുമ്പോൾ എങ്ങനെയായിരുന്നു പ്രേക്ഷക പിന്തുണ നേടിയെടുക്കത്തക്കവണ്ണം അതിനെ പ്രേക്ഷകരിലേക്ക് അവർ എത്തിച്ചത്, ഇതൊക്കെ കാണുവാൻ കഴിയും. സത്യം പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ ടെൻഷന്റെ കൊടുമുടിയിൽ കയറിയിരിക്കുന്ന സമയത്ത് അഖിൽ മാരാരുടെ സീസണിലെ ഒന്നോ രണ്ടോ ക്ലിപ്പുകൾ യൂട്യൂബിൽ പോയി കണ്ടു കഴിഞ്ഞാൽ ഈ ടെൻഷന്റെ കൊടുമുടിയിൽ നിന്നും നിങ്ങൾക്ക് താഴെ ഇറങ്ങാൻ കഴിയും. അത്രമാത്രം എൻജോയ്മെന്റ് ആയിരുന്നു, അത്രമാത്രം ഫണ്ണായിരുന്നു, എന്റർടൈൻമെന്റ് ആയിരുന്നു.
എന്നാൽ ഇവിടെ ഒരു മാസം കൊണ്ട് പ്രേക്ഷകരെ ആൾക്കാർ വെറുപ്പിച്ചു. ഇനി ഈ ഷോ കാണില്ല എന്ന് എൻ്റെ എത്രയോ വീഡിയോകളുടെ കീഴിൽ വന്ന് ആൾക്കാർ കമന്റ് ചെയ്യുന്നത് ഞാൻ വായിച്ചിരിക്കുന്നു. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് വെറുപ്പിച്ചു കളഞ്ഞു, ഒരൊറ്റ എണ്ണത്തെ പോലും താല്പര്യമില്ല എന്ന് പറഞ്ഞ എത്രയോ ആൾക്കാർ. അതെ, അതുകൊണ്ട് തന്നെയാണ് സീസൺ 5, സീസൺ 7 ഇത് രണ്ടും ഇരുളും പകലും തമ്മിലുള്ള വ്യത്യാസമുള്ളതായി തോന്നുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അഖിൽ മാരാർ അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് ഇത്തരത്തിലുള്ള ഒരു ഉപദേശം കൊടുക്കുന്നത്. നിങ്ങൾ മാക്സിമം ഇമോഷണലി പ്രേക്ഷകരുമായി കണക്ട് ആകാൻ ശ്രമിക്കുക, അവരുടെ ഒരു മകനാകാൻ ശ്രമിക്കുക, അവരുടെ ഒരു അനിയനാകാൻ ശ്രമിക്കുക, അവരുടെ ജ്യേഷ്ഠനോ നല്ലൊരു സുഹൃത്തോ ആകാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ ചുവര് അത് കത്തിച്ചു കളയാതെ ആ ചുവരിൽ മനോഹരമായ ചിത്രങ്ങൾ വരച്ച് നിങ്ങൾ എക്കാലത്തും ഓർമ്മിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി മാറുവാൻ വേണ്ടി ശ്രമിക്കുക. സത്യത്തിൽ ബിബി ഹൗസിൽ നിന്നും അഖിലും അഭിഷേകും സെറീനയും പടിയിറങ്ങിയപ്പോൾ എന്തോ ഒരു ശൂന്യതാബോധം പോലെ, എന്തോ ഒരു നഷ്ടബോധം പോലെ. അവർ കുറച്ചു സമയം കൂടി അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ അത് എത്ര മനോഹരമായിരുന്നു. നല്ല നല്ല മുഹൂർത്തങ്ങൾ അവരിൽ കൂടി വീണ്ടും വീണ്ടും അവിടെ ജന്മം കൊള്ളുമായിരുന്നു എന്നൊക്കെയുള്ളൊരു ചിന്ത വരികയാണ്. പക്ഷെ ആ ഒരു ചിന്ത അവിടെ നിൽക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നും നമുക്ക് കിട്ടില്ല എന്ന് ഇതിനോടകം ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അതേക്കുറിച്ചൊന്നും ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കുന്നുമില്ല. സീസൺ 5-ൽ അഖിൽ മാരാരെ ഒത്തിരി സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. അഖിൽ മാരാരുമായി വ്യക്തിപരമായി വിയോജിപ്പുള്ള എത്രയോ കാര്യങ്ങൾ നമുക്കുണ്ട്. ആ മനുഷ്യനെ നിരന്തരം വിമർശിച്ചിട്ടുണ്ട് ഞാൻ. അത് ബിഗ് ബോസിലേക്ക് കയറുന്നതിന് മുൻപും ബിഗ് ബോസിൽ നിന്നും ഇറങ്ങി വന്നതിന് ശേഷവും അയാൾ ഒത്തിരി ആൾക്കാരെ വെറുപ്പിച്ചിട്ടുണ്ട്. അഖിൽ മാരാരുടെ ഓരോ ചെയ്തികളെയും നമ്മൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അദ്ദേഹത്തിനെതിരായി എത്രയോ വീഡിയോകൾ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ബിഗ് ബോസിനുള്ളിൽ നിന്ന മത്സരാർത്ഥിയായ അഖിൽ മാരാർ അത് മറ്റൊരു റേഞ്ച് ആയിരുന്നു, മറ്റൊരു ലെവൽ തന്നെയായിരുന്നു. അത്തരമൊരു മത്സരാർത്ഥിയെ ഇനിയും മലയാളം ബിഗ് ബോസിന് കിട്ടുമോ എന്നുള്ള കാര്യം സംശയമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.